നമുക്ക് എൽ ഇ ഡി പ്രൊജക്ടർ സെറ്റപ്പുള്ള ഹെഡ്ലാമ്പ് യൂണിറ്റ് ബേസ് വേരിയന്റ് തൊട്ട് മഹീന്ദ്ര തന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ സന്തോഷിക്കാൻ വരട്ടെ. അത് എൽ ഇ ഡി ആണെങ്കിൽ പോലും നമ്മൾ ഈ കാണുന്ന ലുക്കിലുള്ള ഒരു പ്രൊജക്ടർ സെറ്റപ്പ് അല്ല എന്ന് പറയാം. നമ്മൾ നമുക്ക് ഫോർ വീൽ ഡ്രൈവ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എം എക്സ് ഫൈവ് എന്ന് പറയുന്ന നാലാമത്തെ വേരിയൻറ്റിലാണ്. ആദ്യത്തെ ആ ഒരു മൂന്ന് variant M X one, M X three, X three എന്നുള്ളതിലൊന്നും നമുക്ക് ഫോർ വീൽ വരുന്നില്ല. ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള വയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ നീറ്റായി പാക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. എന്നാലും ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് എത്തിയിട്ടില്ല എങ്കിൽ പോലും നമുക്ക് കുഴപ്പമില്ല, നല്ല രീതിയിൽ വന്നിട്ടുണ്ട് എന്ന് പറയാം. പെട്ടെന്ന് കുട്ടികൾ വലിച്ചു പൊട്ടിക്കുന്ന പരിപാടി അങ്ങനത്തെ ഒന്നും വരില്ല. ബീച്ച് മാത്രമാണ് നമുക്കിതിലൊരു പരാതിയായിട്ട് പറയാനുള്ളൂ. മൊത്തം റൂഫും സീറ്റും ഒക്കെ വൈറ്റ് കളറാണ്. എന്താവുമെന്ന് കണ്ടറിഞ്ഞേ പറ്റുള്ളൂ. അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് എം എമ്മിൻ്റെ നീളം നമുക്ക് ഈ ഒരു വാഹനത്തിന് കൂടുതൽ വരുന്നുണ്ട്. അല്ലാതെ നമ്മൾ ഓൾറെഡി ഉള്ള താറിൽ ഒരു രണ്ട് സീറ്റും കൂടി വെച്ചൊരു ഡോറും കൂടി വെച്ച് തന്നു വിട്ടിട്ടുള്ളതല്ല. പുതിയൊരു ചേസിൽ പുതിയൊരു വാഹനമായിട്ട് തന്നെയാണ് നമുക്ക് താറ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയല്ല, ഇത് സാധാരണ നമ്മളെങ്ങനെ തുറക്കല്, ഇറങ്ങി വന്ന് കീട്ടിട്ട് തുറക്കണ്ടേ, ആ പരാതി മഹീന്ദ്ര തീർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉള്ളിലിരുന്നിട്ട് ജസ്റ്റ് ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ മതി, നമ്മുടെ ഫീൽഡ് ഓപ്പൺ ആയി വരുന്നുള്ളത്. വിൽസൺ അല്ലെങ്കിൽ സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൽ. ഏറ്റവും പുതിയ Thar Roxx five door എന്നോ അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് ഫാമിലി കാർ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. എന്തായാലും ഞാൻ ഓൾറെഡി ഇതിൻ്റെ ചെറിയൊരു കുഞ്ഞു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് കുറേ പേര് ചെയ്യുന്നുണ്ട്. ഞാൻ പറയട്ടെ, ആക്ച്വലി മഹീന്ദ്രയ്ക്ക് ഞാൻ ബിഗ് തംസപ്പ് രണ്ട് കൈ കൊണ്ട് നിവർത്തി കൊടുക്കുകയാണ്. ഇത് കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരും കമൻറ്റ് ചെയ്ത തംസപ്പ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വേൾഡ് ക്ലാസ് പ്രൊഡക്റ്റ് ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ മഹീന്ദ്ര അല്ലാതെ വേറെ ആരുമില്ല എന്നുള്ളതാണ് സത്യം. അത് മനസ്സിലാക്കാതെ പലരും പല രീതിയിൽ കളിയാക്കുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് ബൊലീറോൻ എങ്ങനെയൊക്കെ ആക്കി തീർന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തറിഞ്ഞിട്ടാണ് എന്നുള്ളത് പോലും മനസ്സിലാവുന്നത്. എന്തായാലും നെഗറ്റീവൊക്കെ അങ്ങോട്ട് തള്ളി മാറ്റി വെക്കാം. നമുക്ക് വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മൾ കണ്ട പോലെ നോർമൽ താറ്, അതായത് ത്രീ ഡോർ താറിനെ വലിച്ചു നീട്ടിയാലും സീറ്റ് വെച്ച് പിടിപ്പിച്ച് വന്നിട്ടുള്ളൊരു താറല്ല Thar Roxx എന്ന് പറയുന്നത്. ഇതൊരു പുത്തൻ പ്ലാറ്റ്ഫോമിലാണ് വന്നിട്ടുള്ളത്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വിശദമായിട്ട് പറയാം. അതുപോലെ തന്നെ ഓരോ വേരിയൻറ്റിലും എന്തൊക്കെ ഫീച്ചേഴ്സാണ് വരുന്നത് എന്നുള്ളതാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. മൊത്തത്തിലുള്ള ലുക്ക് നോക്കിയാൽ തന്നെ ആ ഒരു താറിൻ്റെ ക്യാരക്ടർ വിടാതെ പിടിച്ചൊരു പരുക്കൻ എസ് യുവിയുടേതായിട്ടുള്ള ക്യാരക്ടർ തന്നെയാണ് വാഹനത്തിനുടനീളം നമുക്ക് കാണാനായിട്ട് സാധിക്കുക. വലിയ വീൽ ആർച്ചുകൾ, അതുപോലെ തന്നെ ഹിഞ്ചസ്, പുറകിൽ സെറ്റ് ചെയ്തിട്ടുള്ള റിയർ വീൽ, സ്പെയർ വീല്, അതുപോലെ തന്നെ എ ബി സി പില്ലറുകളൊക്കെ അപ്രൈറ്റ് ആയിട്ട് നിൽക്കുന്നത്, അതുപോലെ നമ്മുടെ വിൻഷീൽഡാണെങ്കിൽ ഒരു ചെരുവോട് കൂടി നിൽക്കുക. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു പരുക്കൻ എസ് യു വിയുടെ ഒരു ഫീൽ തരുന്നതാണ്. അത് അതുപോലെ നിലനിർത്തിയിട്ടാണ് ഏറ്റവും പുതിയ Thar Roxx നമുക്ക് അവതരിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏതൊക്കെ വേരിയൻ്റാണെന്ന് ഞാൻ ആദ്യം പറയാം, ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോ. വേരിയൻറ്റ് ഇത്തിരി കൺഫ്യൂസിംഗ് ആണ്. M X one, M X three, A X three, M X five, A X five, A X seven, ഇങ്ങനെ ആറ് വേരിയൻ്റാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഓരോ വേരിയന്റും എന്തൊക്കെ മാറ്റം എന്നുള്ളതാണ് നമ്മൾ വിശദമായിട്ട് നോക്കാൻ പോകുന്നുണ്ട്. പ്രൈസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ നിങ്ങൾക്ക് ഓൺ റോഡല്ല കേട്ടോ, ഓൺ റോഡ് ആയി വരുന്നുള്ളൂ. കാരണം വണ്ടി ബുക്കിംഗ് പോലും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ എക്സ്ഷോറൂമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നോക്കി ഞങ്ങൾക്ക് ആ ഒരു ഓർഡർ എങ്ങനെയാണ് വേരിയൻറ്റ് വരുന്നതെന്നും ഓരോന്നിൻ്റെ വില അറിയാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും മുൻവശത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് എൽ ഇ ഡി പ്രൊജക്ടർ സെറ്റപ്പുള്ള headlamp unit base variant തൊട്ട് മഹീന്ദ്ര തന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ സന്തോഷിക്കാൻ വരട്ടെ. അത് എൽ ഇ ഡി ആണെങ്കിൽ പോലും നമ്മൾ ഈ കാണുന്ന ലുക്കിലുള്ള ഒരു പ്രൊജക്ടർ സെറ്റപ്പ് അല്ല എന്ന് പറയാം. നമ്മൾ ഫുൾ ഓപ്ഷനിൽ നിങ്ങൾ സകല വീഡിയോസിൽ കാണുന്ന ഒരു ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അതായത് സി ഷേപ്പ് ഡി ആറിൽ ഉണ്ടായിരിക്കും, ഉള്ളിലൊരു L E D projector setup ഉണ്ടാവും. അത് എം എക്സ് ഫൈവ് എന്ന് പറയുന്ന നാലാമത്തെ വേരിയൻറ്റ് മുതലാണ് ഇത്തരത്തിലുള്ള ലൈറ്റ് ആയിട്ട് മാറുന്നത്. ബാക്കി ഗ്രില്ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സിക്സ് പാക്ക് ഉള്ള ഗ്രില്ല് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അതായത് മുകളിൽ സിക്സ് പാക്ക് ഉണ്ട്, താഴെ സിക്സ് പാക്ക് ഉണ്ട്. അങ്ങനെ മൊത്തം ട്വൽവ് പാക്ക് അടിച്ച് കയറ്റി ജിമ്മിൽ പോയി വന്നിട്ടുള്ള ഒരു ധാരണയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മുകളിലെ മഹീന്ദ്രയുടെ ലോഗോ ആണ്. ഒരു പഞ്ചിങ് ടൈപ്പാണ് കൊടുത്തുള്ളത്. വേറെ സ്റ്റിക്കറോ അല്ലെങ്കിൽ ക്രോം എലമെൻറ്റോ അങ്ങനെയൊന്നുമല്ല, അത് നൈസ് ആയിട്ടുണ്ട് എന്ന് പറയുന്ന രൂപത്തിലാണ്. അപ്പോൾ നമ്മുടെ ഹെഡ്ലാമ്പ് യൂണിറ്റ് വെച്ച് ബാക്കി ലുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ സെയിം ആയിരിക്കും. ഈ ഒരു ഏരിയയിലൊക്കെ വന്നു കഴിഞ്ഞാൽ സിൽവർ കളർ തീം കാര്യങ്ങളൊക്കെ നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ സ്റ്റാൻഡേർഡ് ആണ്. അത് നോർമൽ താറുമായിട്ട് നമുക്ക് തട്ടിച്ച് നോക്കുമ്പോൾ സെയിം ആണ് എന്ന് പറയാം. പ്രത്യേകിച്ചൊരു ഐഡൻറ്റിക്കൽ വലിയൊരു വ്യത്യാസ കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. ഇനി താഴെ പ്രൊജക്ടർ ഫോഗ് ലാംപ്സ് കാണാൻ സാധിക്കും. അതും എം എക്സ് ഫൈവ് എന്ന് പറയുന്ന വേരിയൻറ്റിലാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു ഹെഡ് ലാമ്പ് മാറുന്ന അതേ വേരിയൻറ്റിലാണ് എന്ന് പറയാം. ഇത്രയാണ് വിസിബിൾ ആയിട്ടുള്ള ചേഞ്ചസ് പറയാനുള്ളത്. ഇനി നമുക്ക് പെട്ടെന്ന് കാണാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളോട് ഒളിഞ്ഞിരിക്കുന്നു ഫ്രണ്ടിൽ. ഒന്ന് ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ആണ്. ഇത് നമുക്ക് എം എക്സ് ഫൈവ് എന്ന് പറയുന്ന വേരിയൻറ്റിലാണ് ലഭിക്കുക. അതുപോലെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. അത് ഗ്രില്ലിൻ്റെ ഉള്ളിലായിട്ട് മനോഹരമായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് നമ്മൾ തിരിച്ചറിയ പോലുമില്ല. അത് നമുക്ക് ടോപ്പ് എൻഡിൽ മാത്രമേ ഉള്ളൂ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് അഡാസ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു റഡാർ സിസ്റ്റം കാര്യങ്ങളൊക്കെ മുകളിലും കാണാനായിട്ട് സാധിക്കും. അത് എ എക്സ് ത്രീ എന്ന് പറയുന്ന മൂന്നാമത്തെ വേരിയൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ അത് അഡ്രിനോ എക്സ് എന്ന് പറയുന്ന ഒരു വേരിയൻ്റാണ്. എ എക്സ് ത്രീയിലേക്ക് അല്ലെങ്കിൽ എ എക്സ് സീരീസിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് ഇത്തരത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു കാര്യമാണോ എന്ന് ചോദിച്ചാൽ ചിലവർക്ക് ഉപയോഗപ്രദമായിട്ടുള്ള സ്ഥലങ്ങളിലുള്ളവർക്ക് നല്ലതാണ്. അല്ലാത്തവർക്ക് ഞാൻ പറയുകയാണെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് അതിൻ്റെ പൈസ കുറച്ചിട്ട് ആ വേരിയൻറ്റ് കൊടുക്കായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നു. എന്തായാലും ഇനി വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പത്തൊമ്പത് ഇഞ്ചാണ് നമുക്ക് ടയർ സൈസ് നമ്മളിപ്പോൾ ഈ കാണുന്ന വാഹനത്തിന്. അതായത് ഇതൊരു ഫുൾ ഓപ്ഷൻ വാഹനം നമ്മൾ കാണുന്നത്. എ എക്സ് സെവൻ എൽ എന്ന് പറയുന്ന diesel rear wheel drive manual ട്രാൻസ്ഫറുള്ള വാഹനമാണ് ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നുണ്ട്. അതാണ് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ പോലും എല്ലാ ടോപ്പ് എൻഡ് വേരിയൻറ്റ് വാഹനം എടുത്താലും നമുക്ക് ലഭിക്കുന്നത് പത്തൊമ്പത് ഇഞ്ചിനാണ് ടയർ വന്നുള്ളത്. മനോഹരമായിട്ടുള്ള അലോയ്സ് ഒക്കെ കാണാനായിട്ട് സാധിക്കും. ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള എം എക്സ് വണ്ണിലും എം എക്സ് ത്രീയിലും ആദ്യത്തെ രണ്ട് വേരിയൻറ്റിൽ നമുക്ക് പതിനെട്ട് ഇഞ്ചാണ് ടയർ വരിക. ഒപ്പം സ്റ്റീൽ വീലായിരിക്കും. അതിന് മുകളിലേക്കാണ് നമുക്ക് അലോയ്സ് വരുന്നത്. അതായത് ടോപ്പ് വെച്ച് ബാക്കിയുള്ളതിലൊക്കെ അലോയ്സ് ഉണ്ടെങ്കിൽ പോലും പതിനെട്ട് ഇഞ്ചിനാണ്. ടോപ്പിൽ മാത്രമാണ് പത്തൊമ്പത് ഇഞ്ചാവുന്നുള്ളൂ. ഫെൻഡറിൽ ഇൻഡിക്കേറ്റർ നമുക്ക് എല്ലാ വേരിയൻറ്റിലും ഒരുപോലെ കൊടുത്തിട്ടുണ്ട്. Thar റോക്സിൻ്റെ മനോഹരമായിട്ടുള്ള ബാഡ്ജിങ് കാണാം. ഇനി ഒ ആർ എമ്മിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഫംഗ്ഷൻ നമുക്ക് എം എക്സ് ത്രീ എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയന്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഓട്ടോ ഫോൾഡ് ഇലക്ട്രിക്കലി ഫോൾഡ് ചെയ്യാവുന്ന ഫംഗ്ഷൻ ടോപ്പ് എൻഡിൽ മാത്രമേ നൽകിയിട്ടുള്ളൂ. പിന്നെ ഈ ഒരു ഫുഡ് സ്റ്റെപ്പ് മനോഹരമായിട്ടുണ്ട്. വളരെ യൂസ്ഫുൾ ആണെന്ന് പറയാം. കാരണം അത്യാവശ്യം ഉയരമുള്ളൊരു വാഹനമാണ് Thar, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും സ്റ്റാൻഡേർഡായിട്ട് മഹീന്ദ്ര കൊടുത്തിട്ടുണ്ട്. അതിനൊരു ലൈക്ക് കൊടുക്കുക കേട്ടോ, കാരണം അത് അടിപൊളി ഫീച്ചറാണ് എന്ന് പറയാം. ഗ്രൗണ്ട് ക്ലിയറൻസ് എത്രയെന്ന് ഇതുവരെ മെൻഷൻ ചെയ്തില്ല. എനിക്കൊന്ന് താറിനൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തായാലും ഇരുന്നൂറ് എം എമ്മിന് മുകളിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ഫുഡ് സ്റ്റെപ്പ് കൂടി വരുമ്പോൾ എന്തായാലും നോക്കിയിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയാം. കൂടാതെ അറുന്നൂറ് എം എമ്മിൻ്റെ ഒരു വാട്ടർ വേഡിങ് കപ്പാസിറ്റി വരുന്നുണ്ട്. സോറി, അറുന്നൂറ്റമ്പത് എം എമ്മിൻ്റെ വരുന്നുണ്ട്. ഏകദേശം നമുക്ക് ഈ ഒരു ഹൈറ്റിൽ വരെ അല്ലെങ്കിൽ ഇതാ ഇത്രയൊക്കെ നമുക്ക് വെള്ളത്തിലൂടെ ഓടിക്കാനുള്ളൊരു ഫീച്ചർ കൂടി നമുക്ക് ആഡ് ചെയ്ത് കിട്ടുന്നുണ്ട് എന്ന് പറയാം. നാല് വീലും ഡിസ്ക് ബ്രേക്ക് ആണ് വരുന്നത്. ഇത് എല്ലാ വേരിയൻസിനും ഇല്ല. അതായത് എം എക്സ് ത്രീയിൽ തന്നെ വരുന്നുണ്ട്, പക്ഷേ ഓട്ടോമാറ്റിക്കായി എടുക്കുന്നവർക്കുള്ളൂ, മാനുവലിനില്ല. പിന്നെ എ എക്സ് ത്രീ എൽ മുതലാണ് പിന്നെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ വേരിയൻ്റ് വൈസ് ചെറിയ മാറ്റങ്ങളുണ്ട്. ഇനി റൂഫ് നോക്കുകയാണെങ്കിൽ കണ്ടോ, മെറ്റൽ റൂഫാണ് വന്നുള്ളത്. നമ്മൾ പെട്ടെന്ന് കണ്ട് നമ്മൾ നോർമൽ താറിൻ്റെ പോലെയാണോ എന്ന് തോന്നിപ്പോവും, എന്നാൽ അങ്ങനെയല്ല. പിന്നെ ഒരു ക്വാർട്ടർ ഗ്ലാസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പുറകിൽ ആളിരിക്കുന്ന ഫീച്ചറോ കാര്യങ്ങളിൽ സെവൻ സീറ്ററോ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ പോലും നമുക്കിവിടെ മനോഹരമായിട്ടുള്ളൊരു ഗ്ലാസ് ഏരിയ കൊടുത്തിട്ടുണ്ട് എന്ന് പറയാവുന്ന രൂപത്തിലാണ്. പിന്നെ നമുക്ക് സൺ റൂഫ് അല്ല മൂൺ റൂഫ്, അതായത് ബാക്ക് വരെ എത്തിയിരിക്കുന്ന ഒരു റൂഫ് നമുക്ക് വരുന്നുണ്ട്. അത് പക്ഷേ ടോപ്പ് എൻഡിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് പരസ്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന വാഹനങ്ങളിൽ മൂൺ റൂഫ് നല്ല രീതിയിൽ മഹീന്ദ്ര മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് എക്സ് സെവൻ എൽ എന്ന് പറയുന്ന ഈ ഒരു ടോപ്പ് എൻഡിലേ കിട്ടുള്ളൂ. അതിൻ്റെ താഴെയുള്ള എം എക്സ് ഫൈവിലും എ എക്സ് ഫൈവിലും നമുക്ക് നോർമൽ സൺറൂഫ് ആയിരിക്കും. ഒന്നും തരാതെ ഇരുന്നിട്ടില്ല, എന്തായാലും സൺറൂഫ് നമുക്ക് തരുന്നുണ്ട് എന്ന് പറയാം. അത്രയൊക്കെയാണ് നമുക്ക് വശങ്ങളിൽ മൊത്തത്തിൽ പറയാനുള്ളത്. റിയറിലേക്ക് റിയറിലേക്ക് വന്നാലും ഈ ഒരു റൂഫിൻ്റെ ഈ ഒരു ഏരിയയിൽ ഡിസൈൻ ചെറുതായിട്ടൊക്കെ മാറിയിട്ടുണ്ട്. എന്തായാലും ഇവിടെയൊക്കെ നമുക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഭാവിയിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് പ്രതീക്ഷിക്കാം. എൽ ഇ ഡി ആണ് സ്റ്റോപ്പ് ലാമ്പ് വന്നുള്ളത്. അതുപോലെ ഡീഫോഗർ വൈപ്പറും വന്നിട്ടുണ്ട്. എം എക്സ് ത്രീ എന്ന് പറയുന്നത് രണ്ടാമത്തെ വേരിയൻറ്റ് ബേസ് വേരിയൻറ്റ് വെച്ച് എല്ലാത്തിലും ഉണ്ടെന്ന് പറയാം. അത് നല്ലൊരു ഫീച്ചറാണ്, ഒരു ലൈക്ക് കൊടുക്കുന്നു. ഇതാണ് നമ്മുടെ ടയർ കേട്ടോ. നിങ്ങൾ ഇത്ര നേരം ടയർ നേരം പോലെ കണ്ടിട്ടുണ്ടാവില്ല ചളിയായിട്ട്. ഇത് എം ആർ എഫിൻ്റെ ടയറാണ്. നമുക്ക് നോർമലി സിയറ്റാണ് അത് കൊടുത്തിരുന്നത്. അത് മാറ്റി എം ആർ എഫിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത്തഞ്ച് അറുപത് പ്രൊഫൈലുള്ള പത്തൊമ്പത് ഇഞ്ചാണ്. അത് നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ക്യാരക്ടറിനെ വ്യക്തമാക്കുന്ന രൂപത്തിൽ ടെയിൽ ഗേറ്റിൽ തന്നെ മൗണ്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ലൈറ്റിൻ്റെ കാര്യമാണെങ്കിൽ നമുക്ക് ഏത് വേരിയൻ്റ് എടുത്താലും ഈ രൂപത്തിൽ ഒരു സി ഷേപ്പിലുള്ള ഇലുമിനേഷൻ രൂപത്തിൽ അതുപോലെ എൽ ഇ ഡി ആണ് കംപ്ലീറ്റ് ആയിട്ട് യൂണിറ്റ് വന്നിട്ടുള്ളത്. അത് സെയിം അതുപോലെ നിലനിർത്തിയിട്ടുണ്ട് എന്ന് പറയാം. പിന്നെ റിഫ്ലക്റ്റേഴ്സ് കാര്യങ്ങൾ കാണാം. അതുപോലെ ക്യാമറ കൊടുത്തിട്ടുണ്ട്. അത് ഇവിടെ ഈ ഒരു വീലിൻ്റെ സെൻട്രലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് എം എക്സ് ത്രീ എന്ന് പറയുന്ന വേരിയന്റിൽ റിയർ വ്യൂ ക്യാമറ വരുന്നുണ്ട്. പിന്നെ ടോപ്പ് വേരിയൻ്റ് ഒക്കെ ആകുമ്പോൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഭാഗമായിട്ടുള്ള വളരെ ക്ലാരിറ്റി ഉള്ള ഒരു ക്യാമറയാണ് ലഭിക്കുക എന്ന് പറയാം. അത്രയ്ക്കാണ് പുറകിൽ നമുക്ക് വിശദമായിട്ട് പറയുകയാണെങ്കിലുള്ളൂ. ഓപ്പൺ ചെയ്യുന്ന രീതിയൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ നോർമൽ പഴയ താറ് പോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഉയരത്തിലൊക്കെ ലഗേജ് ക്യാരി ആണെന്നുണ്ടെങ്കിൽ ഏകദേശം അറുന്നൂറ്റി നാൽപ്പത്തി നാല് ലിറ്റർ സ്റ്റോറേജ് ആണ്. ഇനി അതല്ല നമ്മളൊരു സീറ്റ് ഹൈറ്റിലേക്കാണെന്നുണ്ടെങ്കിൽ ഏകദേശം നാനൂറ്റി നാൽപ്പതിൻ്റെ സ്റ്റോറേജാണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ ബാക്കിൽ പന്ത്രണ്ട് വോൾട്ടിന് ചാർജ് സോക്കറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചെറിയൊരു ടൂൾ കിറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ദേ ഇരിക്കുന്നു, മനോഹരമായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറയാം. പിന്നെ നമുക്ക് പന്ത്രണ്ട് വോൾട്ട് ചാർജ് സോക്കറ്റ് പോലത്തെ കാര്യങ്ങളും അതുപോലെ ഒരു സബ് ഊഫർ, ഹർമൻ കാർഡിൻ്റെ സബ് ഊഫർ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാണാൻ സാധിക്കും. മനോഹരമായിട്ടുള്ളൊരു ഒമ്പത് സ്പീക്കറോട് കൂടിയിട്ടൊരു കിഡിലൻ മ്യൂസിക് പ്ലെയറാണ് നമുക്ക് ടോപ്പ് എൻഡിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ആ വേറൊരു കാര്യം പ്രധാനമായിട്ട് പറയാനുള്ളത്, നമുക്കിത് ഇവിടെ ഈ ഒരു ഗ്ലാസ് നമുക്ക് പഴയ താറിൽ ഒരുപാട് ആളുകൾ കംപ്ലയിൻറ്റ് പറഞ്ഞാണ് ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള വയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ നീറ്റായി പാക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. എന്നാലും ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് എത്തിയിട്ടില്ല എങ്കിൽ പോലും നമുക്ക് കുഴപ്പമില്ല, നല്ല രീതിയിൽ വന്നിട്ടുണ്ട് എന്ന് പറയാം. പെട്ടെന്ന് കുട്ടികൾ വലിച്ചു പൊട്ടിക്കുന്ന പരിപാടി അങ്ങനത്തെ ഒന്നും വരില്ല. എന്തായാലും സ്പ്ലിറ്റായിട്ട് രണ്ട് രൂപത്തിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു ഓപ്പണിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ഇതാ ഇവിടെയാണ് അമ്പത്തി ഏഴ് ലിറ്ററിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വന്നിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇത് സാധാരണ നമ്മളിങ്ങനെ തുറക്കല് ഇറങ്ങി വന്ന് കീട്ടിട്ട് തുറക്കണ്ടേ, ആ പരാതി മഹീന്ദ്ര തീർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉള്ളിലിരുന്നിട്ട് ജസ്റ്റ് ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ മതി, നമ്മുടെ ഫ്യൂൽ ലിഡ് ഓപ്പൺ ആയി വരും എന്നുള്ളതാണ്. അതിനൊരു ലേക്ക് കൊടുക്കാമല്ലോ. പിന്നെ ഉള്ളിലെ സ്ഥല സൗകര്യം നോക്കാം. അപ്പോൾ ഇതാണ് പ്രധാന മാറ്റം. ഫൈവ് ഡോർ എന്ന് പറയുമ്പോൾ എക്സ്ട്രാ നമുക്കൊരു ഡോർ വന്നു എന്നുള്ളതാണ്. നയൻറ്റി ഡിഗ്രി ഓപ്പൺ ആവുന്ന ഡോറാണ്. അതിൻ്റെ ഒരു ഓപ്പണിംഗ് ഒക്കെ സൈഡിൽ വെർട്ടിക്കലായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഡിസൈനോട് ഇങ്ങനെ ചെരിഞ്ഞിറങ്ങുന്ന ഒരു ഡിസൈനോട് ചേർന്ന് നിൽക്കുന്ന രൂപത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട് എന്ന് പറയട്ടെ. നമ്മൾ നിസാൻ അർമദയൊക്കെ നമ്മൾ ഇത്തരത്തിൽ കണ്ടിട്ടുണ്ട്. അർമദ നമ്മൾ ഓൾറെഡി ഇതിന് പേരും അങ്ങനെ ഇടും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ച് റൂമേഴ്സൊക്കെ കേട്ടിട്ടുള്ളതാണ് അല്ലേ. എന്നാലും ഒരു റിച്ച് ഫീല് ഉള്ളിൽ കയറുമ്പോണ്ട്. ടോപ്പ് വേരിയൻറ്റിലുള്ളൂ എന്നേ ഉള്ളൂ. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞു തരാം. നമുക്കിവിടെ നാല് പവർ വിൻഡോ ബേസ് വേരിയൻറ്റ് മുതൽ ഒരുപോലെ കൊടുത്തിട്ടുണ്ട്. പവർ വിൻഡോയുടെ കൺട്രോൾ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഡോറിൽ തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു ഹാൻഡിലൊക്കെ കണ്ടോ, മനോഹരമായിട്ടുണ്ട്. നല്ലൊരു പ്രീമിയം ഫിനിഷ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇൻറ്റീരിയർ നമുക്ക് ഡ്യുവൽ ടോൺ ആണ്, ബ്ലാക്കിൻ്റെ ഒരു ബീജിൻ്റെ മിക്സാണ്. ബീജ് മാത്രമാണ് നമുക്കിതിലൊരു പരാതിയായിട്ട് പറയാനുള്ളൂ. മൊത്തം റൂഫും സീറ്റും ഒക്കെ വൈറ്റ് കളറാണ്.
എന്താവുമെന്ന് കണ്ടറിഞ്ഞേ പറ്റുള്ളൂ. അവിടെ താഴെയായിട്ട് നമുക്ക് സ്പീക്കർ കാണാം. ഇത് ഹർമൻ കാർഡിൻ്റെ സിസ്റ്റമാണ്, അതിൻ്റെ ബാഡ്ജിങ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് ടോപ്പ് എൻഡിൽ മാത്രമേ കൊടുത്തുള്ളൂ. അല്ലാത്തതിലൊക്കെ നമുക്ക് ഒരു നാല് സ്പീക്കർ എന്തായാലും ബേസ് വേരിയന്റ് മുതൽ നമുക്ക് ടച്ച് സ്ക്രീനൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നാല് സ്പീക്കർ എല്ലാ ഡോറിലും ബേസ് വേരിയന്റ് മുതൽ ഉണ്ടായിരിക്കും. പക്ഷേ ഇത്തരത്തിലുള്ള ബ്രാൻഡിങ് കാര്യങ്ങളും ഉണ്ടാവില്ല എന്നുള്ളതേ ഉള്ളൂ. എന്നാലും വാട്ടർ വേഡിങ് കപ്പാസിറ്റി ഒക്കെ വരുന്നതുകൊണ്ട് തന്നെ ഇത് ഇത്രയും ഉയരത്തിലൊക്കെ വരുമ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അത് വാട്ടർ റെസിസ്റ്റൻ്റ് ഒക്കെ ആയിരിക്കണം അല്ലേ. ഡോർ പോക്കറ്റൊക്കെ വളരെ ചെറുതാണ്, നമുക്ക് ബോട്ടിൽ കാര്യങ്ങൾ വെക്കാനുള്ള സ്പേസോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇത്തരത്തിലുള്ള സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ ലെതർ ടച്ചാണ്, ആംറസ്റ്റിൻ്റെ ഭാഗത്തൊക്കെ ലെതർ വന്നിരുന്നത്. ഇതൊക്കെ ടോപ്പ് എൻഡിലേ നമുക്ക് ലഭിക്കുന്നുള്ളൂ എന്ന് പറയാം. ഉള്ളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ കാണുന്നത് ഒരു ലെതർ സീറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബീജാണ്. അപ്പോൾ ലെതർ സീറ്റ് നമുക്ക് എം എക്സ് ഫൈവ് എന്ന് പറയുന്ന വേരിയൻറ്റിലാണ് ലഭിക്കുക. ബാക്കിയുള്ളതിലൊക്കെ നമുക്ക് ഫാബ്രിക് ആയിരിക്കും. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് വരുന്നുണ്ട്. അത് എല്ലാ വേരിയൻറ്റിലും ഒരുപോലെ ബേസ് വേരിയൻറ്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിൽ ആംറസ്റ്റ് എം എക്സ് ത്രീയിൽ രണ്ടാമത്തെ വേരിയൻറ്റ് മുതൽ നമുക്ക് ലഭിക്കുള്ളൂ. ബേസ് വേരിയൻറ്റിൽ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് ഉണ്ടെങ്കിൽ പോലും ആംറസ്റ്റ് കിട്ടില്ല. അതും കൂടി കൊടുക്കായിരുന്നു, എന്തായാലും അത്രയും കൊടുത്തില്ലേ. അഡ്ജസ്റ്റബിൾ അഡ്ജസ്റ്റൊക്കെ നമുക്ക് എല്ലാ വേരിയൻറ്റിലും വരുന്നുണ്ട് എന്ന് പറയാവുന്ന രൂപത്തിലാണ്. അത് വിത്ത് റിക്ലൈനിങ് ആണ് കേട്ടോ. നമുക്കിത് ഇവിടെ പിടിച്ചാൽ അയ്യോ ഇതാ ഇങ്ങനെയാണ് റിക്ലൈനിങ് വരുന്നത്. ഇത് അപ്രൈറ്റ് ആയിട്ട് നമുക്ക് ഇരിക്കാം. ഇതാ ഇത്തരത്തിലാണ് നമ്മളിതിൽ ഇരുന്ന് യാത്ര ചെയ്യാൻ. നമുക്കൊരു അപ്രൈറ്റ് ആയിട്ടുള്ളൊരു പൊസിഷൻ വേണമെന്നുണ്ടെങ്കിൽ, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി ചാരി വിശാലമായിട്ടിരിക്കണം, റിലാക്സ് ചെയ്തിരിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് പ്രസ് ചെയ്താൽ ഫുള്ളായിട്ട് മടങ്ങി അതെ ഒരു റിലാക്സ് ചെയ്യുന്ന പൊസിഷനിലേക്ക് നമ്മൾ എത്തുമെന്ന് പറയാം. അപ്പോൾ ഇത് നല്ലൊരു കാര്യമായിട്ട് തോന്നിയത് എന്താ പറയുക, ഇതിൻ്റെ പൊസിഷനിങ് ആണ്. നമ്മൾ സാധാരണ റിക്ലൈനിങ്ങിൻ്റെ പൊസിഷൻ മുകളിലാണ് ബ്രാൻഡുകൾ കൊടുക്കാറ്. നമുക്കിങ്ങനെ എത്തിച്ച് പിടിക്കാനൊക്കെ പാടാണ്. ഇത് ഇരിക്കുന്ന ആ ഒരു ഇരിപ്പ് തന്നെ ഉണ്ടോ, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അതൊരു നല്ല കാര്യമായിട്ട് തോന്നി, അതിനൊരു ലൈക്ക് കൊടുത്തേ മതിയാവുള്ളൂ. പിന്നെ നമുക്ക് സ്പേസ് ആണ്. ഇത് ഈ സീറ്റ് ഏറ്റവും ബാക്കിലേക്കായിട്ടുള്ളത്, ഇതിലും ബാക്കിലേക്ക് ഇനി ഈ സീറ്റ് ഇടാൻ പറ്റില്ല, അങ്ങനെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ കണ്ടോ നല്ല രീതിയിലുള്ള സ്പേസ്, ലെഗ് റൂം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. തൈ സപ്പോർട്ട് ഇത്തിരി കുറവായിട്ട് നമുക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ തോന്നും. പക്ഷേ ഇങ്ങനെ ഒന്നും ഇട്ടിട്ട് ആരും വണ്ടി ഓടിക്കില്ല. കുറച്ച് മുന്നിലേക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇത് പവറാണ് വരുന്നത്. ജസ്റ്റ് ഒരു ബട്ടൺ പ്രസ് ചെയ്താൽ മതി. ഇതാ കാല് കുറച്ചുകൂടി മുന്നിലേക്ക് വിശാലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് തൈ സപ്പോർട്ട് അത്യാവശ്യമുണ്ട്. ബാക്കിലെ കംഫർട്ടിൽ ഞാൻ സീറ്റിങ്ങിൻ്റെ കാര്യത്തിൽ ഹാപ്പിയാണ് കേട്ടോ. ഇനി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ റിയറിലേക്ക് എ സി വെൻ്റ്, അതുപോലെ സി ടൈപ്പ് ചാർജിങ് പോർട്ട് രണ്ടും നമുക്ക് ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാറ്റം നമുക്ക് വരുന്നത് റൂഫിൽ നമുക്കൊരു ഇതേ മാപ്പ് ലാമ്പ്, ഇത് നമുക്ക് എം എക്സ് ഫൈവ് മുതലാണ് നമുക്ക് ഫ്രണ്ടിലും ബാക്കിലൊക്കെ മാപ്പ് ലാമ്പ് ലഭിക്കുള്ളൂ. അതിനുള്ള വേ- താഴെയുള്ള വേരിയൻറ്റിലൊക്കെ എല്ലാവർക്കും കൂടി സെൻറ്ററിൽ ഒരൊറ്റ ലൈറ്റ് ഉണ്ടാവും. അത്തരത്തിലാണ് അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ വന്നിട്ടുള്ളത്. മൊത്തത്തിൽ അടിപൊളി സ്ഥലമാണ്. ഇരിക്കുമ്പോഴൊക്കെ കണ്ടോ, ഇത് ഈ ഒരു ഹൈറ്റിലാണ് ഞാൻ ഇരിക്കുന്നത് കണ്ടോ. ആംറസ്റ്റൊക്കെ എൻ്റെ കാലിൻ്റെ ഒരു ഹൈറ്റ്. അപ്പോൾ വളരെ ഉയരത്തിലിരിക്കുന്ന ഒരു ഫീല് നമുക്ക് ഒരു എസ് യു വിയിൽ നമ്മൾ യാത്ര ചെയ്യുന്നത് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. നല്ല രീതിയിലുള്ളൊരു കാഴ്ച നമുക്ക് പുറത്തേക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതൊക്കെ വലിയൊരു കാര്യമാണ്. പിന്നെ മൂ ടോപ്പ് വേരിയൻ്റൊക്കെ ആണെങ്കിൽ ഇത് മൂൺ റൂഫൊക്കെ നമ്മുടെ തലക്കും പുറകിൽ വരെ ഓപ്പണായി നിൽക്കുന്നത്. ഇതല്ല കേട്ടോ, ഇത് ഇനിയും പുറകിലേക്ക് ഓപ്പൺ ആവും. ഈ ഒരു ഏരിയ വരെ നമുക്ക് ഓപ്പൺ ആവുന്നതാണ്. അപ്പോൾ അതൊക്കെ ടോപ്പ് ക്ലാസ് ആയിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ ഇനി മുൻവശത്ത് കയറി വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ താറിൻ്റെ കീ വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് സെൻട്രൽ ലോക്കിംഗ് ഒക്കെ ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്ലിപ്പ് കീ ആണ് വന്നിട്ടുള്ളത്. നിരവധി മഹീന്ദ്ര വാഹനങ്ങൾ നമ്മൾ ഇതുപോലെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഡോർ ഓപ്പൺ ആക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുറകിൽ കണ്ട പോലെ തന്നെയാണ്. അത്യാവശ്യം റിച്ച് ഫീല് കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട് എന്ന് പറയാം. ഹർമൻ കാർഡിൻ്റെ ഒരു ട്വീറ്റർ കാര്യങ്ങളൊക്കെ കാണാം. അതൊക്കെ നമുക്ക് എം എക്സ് ഫൈവ് മുതലൊക്കെയാണ് ഇവിടെയൊക്കെ അതായത് ഫോർ പ്ലസ് ടു എന്നുള്ള രീതിയിൽ സ്പീക്കറൊക്കെ നമുക്ക് ലഭിച്ചു തുടങ്ങുന്നത്. ഒ ആർ എമ്മിൻ്റെ കൺട്രോൾസ് ഉണ്ട്, പവർ വിൻഡോ കൺട്രോൾസ് സാധാരണ വാഹനങ്ങളിൽ കാണുന്നതാണ്. ഇവിടെ നമുക്ക് ഡോർ പോക്കറ്റ് ചെറുതാണ് എന്ന് പറയാം. വലിയ കുപ്പികളോ കാര്യങ്ങളൊന്നും ഇരിക്കില്ല. കുഞ്ഞു കുഞ്ഞു സ്റ്റോറേജ് ഏരിയ നമുക്ക് അവിടെ വന്നിട്ടുള്ളൂ.
പിന്നെ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റുകളാണ് വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും പുറകിലേക്ക് അതുപോലെ ഏത് രീതിയിൽ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. സിക്സ് വേ പവർ അഡ്ജസ്റ്റ് ആണ് വന്നിട്ടുള്ളത്. പക്ഷേ നമുക്കത് ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ മാത്രമേ ലഭിക്കുള്ളൂ. ബേസ് വേരിയൻറ്റ് മുതൽ മാനുവലി സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും നല്ലൊരു കാര്യമായിട്ട് തോന്നി. അതുപോലെ തന്നെ നമുക്ക് സ്റ്റിയറിംഗും ദേ ടിൽറ്റ് ഫംഗ്ഷൻ സ്റ്റിയറിങ്ങിനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ പക്കയാണെന്ന് പറയാം. ഇനി സ്റ്റിയറിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ലെതർ സ്റ്റിയറിംഗ് വീൽ നമുക്ക് എം എക്സ് ഫൈവ് എന്ന് പറയുന്ന വേരിയൻറ്റിലാട്ടോ ലഭിക്കുള്ളൂ. അതായത് ടോപ്പ് നോക്കുകയാണെങ്കിൽ ടോപ്പിലും അതിൻ്റെ താഴെ അതിൻ്റെ താഴെയുള്ള വേരിയൻറ്റിൽ അങ്ങനെയാണ് നമുക്ക് ലഭിക്കുകയുള്ളൂ. Steering mounted controls base variant മുതലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ക്രൂയിസ് കൺട്രോളാണ് വന്നിട്ടുള്ളത്. അത് എം എക്സ് ത്രീ എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻറ്റിലുണ്ട്. പിന്നെ ഇതിന് ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കാര്യം എന്താ വെച്ചാൽ ഒരു ക്രൂയിസ് കൺട്രോൾ അല്ലെങ്കിൽ ഒരു ക്രോൾ ഫംഗ്ഷൻ വരുന്നുണ്ട്. അതായത് ഓഫ് റോഡിൽ നമുക്ക് ക്രൂയിസ് കൺട്രോൾ ഉപയോഗിക്കാം. അപ്പോൾ അഞ്ചോ എട്ടോ കിലോമീറ്റർ സ്പീഡിൽ സെറ്റ് ചെയ്താൽ നമുക്ക് നമുക്കറിയാം സാധാരണ ക്രൂയിസ് കൺട്രോൾ എത്രയല്ലേ വർക്ക് ചെയ്യുക, നാൽപ്പത് കിലോമീറ്റർ സ്പീഡ് എത്തണമല്ലേ. പക്ഷേ നമുക്ക് Thar റോക്സിൻ്റെ ക്രൂയിസ് കൺട്രോൾ ഓഫ് റോഡ് പോകുകയാണെങ്കിൽ നമുക്ക് അഞ്ച് കിലോമീറ്ററിലൊക്കെ സെറ്റ് ചെയ്താൽ പിന്നെ നമ്മളൊന്നും ചെയ്യേണ്ട, ത്രോട്ടിലൊന്നും കൊടുക്കാതെ നോർമൽ നമ്മൾ ഹൈവേയിൽ പോകുന്ന പോലെ ഓഫ് റോഡും പോകാം എന്നുള്ളതാണ്. അതൊരു പുതിയ ടെക്നോളജിയാണ്, അതിനൊരു ലൈക്ക് കൊടുക്കാം. അത്തരത്തിലാണ് നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ കാര്യമൊക്കെ വന്നുള്ളത്. പിന്നെ പത്ത് പോയിൻറ്റ് രണ്ട് അഞ്ചിൻ്റെ ഒരു എം ഐ ഡി ആണ് നമുക്ക് വരുന്നത്. അതിൻ്റെ കൺട്രോളൊക്കെ നമുക്ക് ഈ ഒരു കൺട്രോൾസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഒരുവിധം മഹീന്ദ്ര വാഹനങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ പ്രത്യേകിച്ച് നമുക്ക് X U V seven double പോലത്തെ വാഹനങ്ങളിലൊക്കെ. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് ലഭിക്കുന്നത് എ എക്സ് മോഡൽസിലാണ്. അതായത് X three X five X seven എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലുള്ള മോഡൽസിലാണ് നമുക്ക് ഇത്തരത്തിലൊരു ക്ലസ്റ്റർ ലഭിക്കുന്നത് എന്ന് പറയാം. അതല്ലാത്തതിലൊക്കെ നമുക്കൊരു നോർമൽ അനലോഗ് ഡിസ്പ്ലേ കാര്യങ്ങൾ, സെൻട്രൽ കുഞ്ഞൊരു എം ഐ ഡി ഒക്കെ ഉണ്ടാവില്ലേ, ആ സംഭവമായിരിക്കും നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അതിൽ നിരവധി കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ദേ ബ്ലൈൻഡ് കണ്ടോ, ബ്ലൈൻഡ് വ്യൂ മോണിറ്റർ വന്നിട്ടുണ്ട്. അതൊക്കെ ടോപ്പ് വേരിയൻറ്റിലുള്ളൂ. പക്ഷേ എന്നാൽ പോലും മനോ അതൊരു കിടിലൻ ഫീച്ചറാണ്. ഏത് സൈഡിലേക്കാണ് നമ്മൾ ഇൻഡിക്കേറ്റർ അതിൻ്റെ വ്യൂ നമുക്ക് അതിൽ കാണാം. അതിൻ്റെ ടയറിൻ്റെ പൊസിഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ദേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ദേ ടയർ ഡയറക്ഷൻ കണ്ടോ, ചെക്ക് ടയർ ഡയറക്ഷൻ കണ്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ ലഭിക്കുന്നുണ്ട്. അതായത് ഇത്തരത്തിലുള്ള സ്ക്രീൻ ആകുമ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ ഒരു സെയിം സൈസുള്ള പത്ത് പോയിൻറ്റ് രണ്ട് അഞ്ചിൻ്റെ ഒരു സ്ക്രീനാണ് നമുക്ക് ഇൻഫർടൈൻമെൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അത് ബേസ് വേരിയന്റ് മുതൽ നമുക്ക് ഈ ഒരു സൈസ് തന്നെയാണ് വരുന്നത്. പക്ഷേ രണ്ടാമത്തെ വേരിയന്റ് മുതൽ നമുക്കൊരു എച്ച് ഡി ആവുന്നുണ്ട്. അതുപോലെ അതിൽ കണക്റ്റഡ് കാർ ഫീച്ചർ പോലത്തെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം. അതായത് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് എം എക്സ് ത്രീയിലാണ്. മറ്റേ നമുക്ക് നോർമൽ ടച്ച് സ്ക്രീൻ ഉണ്ടാവും എന്നുള്ളതേ ഉള്ളൂ. ബാക്കി ഒരു സോങ്, ബ്ലൂടൂത്ത് പരിപാടികളൊക്കെയാണ് സാധ്യമാവുള്ളൂ എന്ന് പറയാം. ഇതിൽ പിന്നെ എന്തായാലും നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമറ ഒക്കെ വരുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. ത്രീ സിക്സ്റ്റി ക്യാമറ ഞാൻ റിവേഴ്സ് ഇട്ടാ അതുകൊണ്ടോ എമ്മാതിരി ക്വാളിറ്റിയാണ് നോക്കിയത്. അതായത് വൈഡ് ആംഗിളാണ്, വൈഡ് കാണുന്നുണ്ട് എങ്കിൽ പോലും നമുക്ക് നല്ല രീതിയിൽ മനോഹരമായിട്ട് അത് ഇൻറ്റഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാലിബ്രേഷനൊക്കെ അടിപൊളിയാണെന്ന് പറയാവുന്ന രൂപത്തിലാണ് കേട്ടോ. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഒരു വൈഡ് വ്യൂ ആയിട്ടുള്ള ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ. അതിൽ ഫിസിക്കലായിട്ട് കുറച്ച് കൺട്രോൾസ് കൂടി വേറെ വരുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വിശദമായിട്ട് വേറെ വീഡിയോസിൽ പറയാം. എന്നാലും എ എക്സ് മോഡൽസ് എടുക്കുന്നവർക്ക് അഡ്രിനോ എക്സ് എന്ന് പറയുന്ന കണക്റ്റഡ് കാർ ഫീച്ചർ വരുന്നുണ്ട്. അതിൽ എൺപത്തി മൂന്നോളം കണക്റ്റഡ് കാർ ഫീച്ചർ വരുന്നുണ്ട്. നമുക്ക് സൺറൂഫ് ഓപ്പൺ ചെയ്യാനും വണ്ടി സ്റ്റാർട്ട് ചെയ്യാനൊക്കെ റിമോട്ട് അല്ലെങ്കിൽ വൺ ഇയർ സബ്സ്ക്രിപ്ഷനോട് കൂടി വരുന്ന ഒരു കണക്ടിവിറ്റി നമുക്ക് ലഭിക്കുന്നുണ്ടെന്ന് പറയാം. എ സിയുടെ കൺട്രോൾസ് ഈ ഒരു ഏരിയ ഒക്കെ നമുക്ക് നോർമൽ Thar പോലെ തന്നെയാണുള്ളത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ എ സിയുടെ കൺട്രോൾസ് കാണാം നമുക്ക്. മാനുവൽ എ സി ആണ് സാധാരണ മോഡൽസിലൊക്കെ ലഭിക്കുന്നത്. അതായത് എ എക്സ് മോഡൽസിന് മാത്രമാണ് നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നത്. എം എക്സ് മോഡൽസിലൊക്കെ നമുക്ക് മാനുവൽ എ സി ആയിരിക്കും. അതിൽ നമുക്ക് മാക്സ് കൂളിംഗ് ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. ആ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. അവിടുന്ന് താഴേക്ക് വന്നാൽ അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡ് മോഡലിൽ കാർബൺ ഫിൽറ്റർ അടക്കമുള്ളൊരു ക്ലൈമറ്റ് കൺട്രോളാണ് കേട്ടോ വരുന്നത്. അവിടെ താഴേക്ക് വന്നാൽ ഇവിടെ വെന്റിലേറ്റഡ് സീറ്റ് ഫംഗ്ഷൻ ആണ്. പാസഞ്ചർ സൈഡും ഡ്രൈവർ സൈഡും നമുക്ക് വെന്റിലേറ്റഡ് ഫംഗ്ഷൻ വരുന്നുണ്ട്. അത് നമുക്ക് ഫുൾ ഓപ്ഷനിൽ മാത്രമേ വരുന്നുള്ളൂ എന്ന് പറയാം. പിന്നെ നമുക്ക് ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്. നമുക്കിതാ സിപ്പ്, സൂം എന്നിങ്ങനെയുള്ള രണ്ട് ഡ്രൈവ് മോഡ്സാണ് വന്നിട്ടുള്ളത്. അത് രണ്ടാമത്തെ വേരിയന്റ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ടെറൈൻ മോഡ്സ് വരുന്നുണ്ട്. സ്നോ, മഡ്, സാൻഡ് അതൊക്കെ നമുക്ക് എം എക്സ് ത്രീ മുതൽ ലഭിക്കുന്ന ഫീച്ചേഴ്സാണ് എന്ന് പറയാം. അതുപോലെ തന്നെ അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. നമ്മുടെ എയർ ബാഗ് ഓൺ ഓഫ്, അതുപോലെ തന്നെ ഹസാർഡ് ലാമ്പിൻ്റെ കൺട്രോൾ കൂടിയുണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു സി ടൈപ്പ് ചാർജിങ് പോർട്ട് അറുപത്തഞ്ച് വാട്ടിൻ്റെയാണ്. ഇത് എ എക്സ് മോഡൽസിന് മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. മറ്റേലൊക്കെ നമുക്കൊരു പതിനഞ്ച് വാട്ട്സിൻ്റെ ആയിരിക്കും നമുക്ക് ലഭിക്കുക. അതും ബേസ് വേരിയൻറ്റിൽ ഉണ്ടാവില്ല, എം എക്സ് ത്രീയിലുണ്ടായിരിക്കുള്ളൂ. പിന്നെ യു എസ് ബി പോർട്ട് ഇവിടെ നമുക്ക് വയർലെസ് ചാർജിങ് പാഡ് കാണാനായിട്ട് സാധിക്കും. അത് നമുക്ക് എം എക്സ് ത്രീ എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു ഫീച്ചറാണ്, അതിൻ്റെ ലേക്ക് കൊടുക്കാം. രണ്ടാമത്തെ വേരിയൻറ്റിൽ തന്നെ നമുക്ക് വയർലെസ് ചാർജിങ് പാഡ് ലഭിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ manual transmission, six speed transmission ആണ് വന്നിട്ടുള്ളത്. നമ്മൾ പിന്നെ ഇവിടെയൊക്കെ നമുക്ക് സ്റ്റോറേജ് ഏരിയ കാണാം. ഇവിടെ നമുക്ക് ഓട്ടോ ഹോൾഡ് ഫംഗ്ഷനോട് കൂടിയിട്ടുള്ള ഒരു ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് ആണ്. അത് ഫുൾ ഓപ്ഷനിലാണ് നമുക്ക് ലഭിക്കുക. അതായത് മാനുവൽ ആണെങ്കിൽ പോലും നമുക്ക് ആ ഒരു ഫീച്ചർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന് മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്കൊരു സ്ലൈഡ് ചെയ്യാൻ കഴിയുന്ന ആംറസ്റ്റ് വന്നിട്ടുണ്ട്. അതിന് താഴെ സ്റ്റോറേജ് ഉണ്ട്. ഇവിടെ എന്താ ഒരു പ്രത്യേകത വെച്ചാൽ ഈ ഒരു പാസഞ്ചറുടെ അവിടെ നമുക്കൊരു ബുദ്ധിമുട്ട് വരില്ല, അത് സ്ലൈഡ് ചെയ്താന്നുള്ളതാണ്. അത് നല്ല രീതിയിൽ നല്ല ചിന്തിച്ച് കൊടുത്ത പോലെ തോന്നിയിട്ടുണ്ട് എന്ന് പറയാം. പിന്നെ I R M നമുക്ക് ഫ്രെയിംലെസ് ആയിട്ട് മനോഹരമായിട്ട് ഇൻറ്റിഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക് I R M ഒക്കെ നമുക്ക് എം എക്സ് ത്രീ മുതൽ തന്നെ, അതായത് രണ്ടാമത്തെ വേരിയൻറ്റ് മുതൽ നമുക്ക് auto dimming I R M വന്നിട്ടുണ്ട്. പിന്നെ കൂൾഡ് ഗ്ലോ ബോക്സ്, അത് നമുക്ക് ടോപ്പിൽ മാത്രമേ കൊടുത്തുള്ളൂ. കുഞ്ഞു ഗ്ലോ ബോക്സ് ആണ്. എന്തായാലും കൂളിംഗ് ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നോർമലി നമ്മൾ കാണുന്ന മഹീന്ദ്രയിൽ കാണുന്ന ഒരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് സോഫ്റ്റ് ടച്ച്, ഇതൊന്നും നമുക്ക് നോർമൽ താറിലില്ല കേട്ടോ. ഇവിടെയൊക്കെ സോഫ്റ്റ് ടച്ച് നമുക്ക് ഈ ഒരു Thar റോക്സിൻ്റെ മാത്രം പ്രത്യേകതയാണെന്ന് പറയാം. അപ്പോൾ ഈ ഒരു വൈറ്റ് ഇൻറ്റീരിയർ ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം അടിപൊളിയാണ് എന്നുള്ളതാണ്. ഇത് ഓൾറെഡി ഇപ്പോൾ തന്നെ ഇതിൽ ചളിയായി തുടങ്ങി കണ്ടോ. അപ്പോൾ ഇവിടെ മുകളിൽ കുറച്ച് കൺട്രോൾസ് ഉണ്ട്. ഒന്ന് മാപ്പ് ലാമ്പിൻ്റെ ആണ്, ഒന്ന് ഈ ഒരു സൺ ബ്ലൈൻഡ് ഓപ്പണും ക്ലോസ് ആണ് വന്നിട്ടുള്ളത്. നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കണം, അപ്പോൾ അതിങ്ങനെ സൺ ബ്ലൈൻഡ് ഇങ്ങനെ ക്ലോസ് ആവും. ആ രൂപത്തിലാണ് ആ ഒരു ഫീച്ചർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് കാഴ്ചയിൽ ഓരോ വേരിയൻറ്റിലും വരുന്ന വ്യത്യാസങ്ങൾ. ഇനി സേഫ്റ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് ഇത് പുതിയ പ്ലാറ്റ്ഫോമാണെന്നുള്ളത്. അപ്പോൾ മഹീന്ദ്ര പറഞ്ഞത് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടാൻ തരത്തിൽ തന്നെയാണ് ഇത് പണിയിച്ചിട്ടുള്ളത്. എന്തായാലും ക്രാഷ് ടെസ്റ്റ് നമുക്ക് വരാതിരിക്കുന്നുള്ളൂ. ഫൈവ് സ്റ്റാർ കിട്ടുമെന്ന് മഹീന്ദ്ര കോൺഫിഡൻ്റ് ആണ്. നമുക്കറിയാം ഓൾറെഡി മറ്റുള്ള വാഹനങ്ങളൊക്കെ ഫൈവ് സ്റ്റാർ തന്നെയാണ് മഹീന്ദ്രയ്ക്ക് വരുന്നത്. സേഫ്റ്റിനി എന്നെ എന്നെ പറയുകയാണെങ്കിൽ എനിക്ക് കാണാതെ പറയാൻ പറ്റില്ല, അത്രയധികം ഫീച്ചേഴ്സ് വരുന്നത്. നമുക്ക് ബേസ് വേരിയൻറ്റ് തന്നെ ആറ് air bag, A B S, E B D, electronic stability control, torque control, vehicle dynamic control, hill hold, hill descent, brake assist, traction control, emergency stop signal, brake lock differential തുടങ്ങിയിട്ടുള്ള നിരവധി കാര്യങ്ങൾ വരുന്നുണ്ട്. ടയർ പ്രഷർ മോണിറ്ററിംഗ് ഉണ്ട്, അത് ബേസ് വേരിയൻ്റ് ഇല്ല, ബാക്കി എല്ലാ വേരിയൻറ്റിലും ഉണ്ട്. അപ്പോൾ ടയർ പ്രഷർ മോണിറ്ററിംഗ് വെച്ച് എല്ലാം നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ടാണ് വരുന്നത് എന്ന് പറയാം. അപ്പോൾ ഇനി എഞ്ചിനെ കുറിച്ചല്ലേ പറയേണ്ടത്, ഓടിച്ചുകൊണ്ട് പറയാം. അപ്പോൾ ഏറ്റവും പുതിയ Thar ഡീസൽ നമ്മൾ ഓടിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സീറോ ടു സിക്സ്റ്റി ഒക്കെ വെറും നാല് പോയിൻറ്റ് എട്ട് സെക്കൻഡ് കൊണ്ട് എത്തുന്നതാണ് മഹീന്ദ്ര പറഞ്ഞത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം, നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഫസ്റ്റ് ഗിയറിൽ മൂവായിരം ആർ പി എമ്മിൽ റെഡ് ലൈൻ ചെയ്യാണ്.
സിക്സ്റ്റി എത്തിയിട്ടുണ്ട്. ഏറെക്കുറെ ആ ഒരു ഫിഗർ കിട്ടുന്നുണ്ട് എന്ന് തോന്നുന്നു കേട്ടോ. കൊള്ളാട്ടോ റൈഡ് ആൻഡ് ഹാൻഡ്ലിങ്. ഞാൻ കഴിഞ്ഞ നമ്മുടെ ആ ഒരു C R D I Thar, അതുപോലെ ഇതിനെ തൊട്ട് മുകളിൽ മുമ്പുള്ള ജനറേഷൻ ഓൾറെഡി മാർക്കറ്റിലുള്ള ഒരു ത്രീ ഡോറും അതുപോലെ ഇപ്പോൾ ഇത് ഓടിക്കുമ്പോൾ ഒരു ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മഹീന്ദ്ര പറഞ്ഞ പോലെ ഒരു നമ്മുടെ എം ഗ്ലൈഡ് എന്ന് പറയുന്ന ഒരു പുതിയ പ്ലാറ്റ്ഫോമാണ്. അതുപോലെ സസ്പെൻഷനിലൊക്കെ ഒരുപാട് ടെക്നോളജീസ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഡാമ്പിങ് കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് ടെക്നോളജി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് പറയാം. രണ്ട് അതിൽ രണ്ടിലും വാഹനത്തിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടക്ക് തന്നെ നിങ്ങൾ ഒരുപാട് ദൂരം യാത്ര ചെയ്ത് പരീക്ഷിച്ച് അറിയേണ്ട കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾ ജസ്റ്റ് ഒരു കിലോമീറ്റർ പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ റൈഡ് ക്വാളിറ്റിയിലെ ഡിഫറൻസ് മനസ്സിലാവുന്ന രൂപത്തിലാണ് പുതിയ വാഹനം വന്നിട്ടുള്ളത്. അപ്പോൾ എഞ്ചിൻ ഓപ്ഷൻസ് നമുക്ക് രണ്ടെണ്ണേ വന്നിട്ടുള്ളൂ. നമുക്ക് നോർമൽ താറിൽ നമുക്ക് മൂന്ന് എഞ്ചിൻ ഓപ്ഷൻ, അതായത് റിയർ വീൽ ഡ്രൈവിനൊക്കെ ഒരു ആയിരത്തി അഞ്ഞൂറ് സി സി ത്രീ സിലിണ്ടർ എഞ്ചിനാണ് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് താർ റോക്സിൽ വരുന്നില്ല. നമുക്ക് പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ M Stallion engine two litre എഞ്ചിനാണ് വരുന്നത്. ഏകദേശം നൂറ്റി എഴുപത്തി ഏഴ് പി എസ് മുന്നൂറ്റി എൺപത് എണ്ണം ടോർക്കാണ് ആ ഒരു പെട്രോൾ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുക. അത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ടും മാനുവലായിട്ടും കിട്ടുന്നുണ്ട്, ഫോർ വീൽ ഡ്രൈവ് ആയിട്ട് കിട്ടുന്നില്ല. ഡീസൽ മാത്രമാണ് നമുക്ക് ഫോർ വീൽ ഡ്രൈവ് ആയിട്ട് പുതിയ താർ റോക്സിൽ നമുക്ക് ലഭിക്കുന്നുള്ളൂ. ഡീസൽ എഞ്ചിനാണെങ്കിൽ നമുക്ക് എം ഹോക്ക് എഞ്ചിനാണ് വരുന്നത്. ടു പോയിൻറ്റ് ടു ലിറ്റർ എഞ്ചിനാണ്. ടർബോ രണ്ടും ടർബോ എഞ്ചിൻസ് തന്നെയാണ്. ഇതിൽ നമുക്ക് നൂറ്റി എഴുപത്തി അഞ്ച് പി എസും മുന്നൂറ്റി എഴുപത് തന്നെ ടോർക്കാണ്. അത് ഫോർ വീൽ ഡ്രൈവിൻ്റെ ഫിഗേഴ്സാണ് കേട്ടോ. നമുക്ക് റിയർ വീൽ ഡ്രൈവ് ആകുമ്പോൾ ഇത്തിരി പവർ ടോർക്കിൽ ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. ആ രൂപത്തിലാണ് നമുക്ക് എഞ്ചിൻ ഓപ്ഷൻസ് വരുന്നത്. നമുക്ക് ഫോർ വീൽ ഡ്രൈവ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എം എക്സ് ഫൈവ് എന്ന് പറയുന്ന നാലാമത്തെ വേരിയൻറ്റിലാണ്. ആദ്യത്തെ ആ ഒരു മൂന്ന് variant M X one, M X three, X three എന്നുള്ളതിലൊന്നും നമുക്ക് ഫോർ വീൽ വരുന്നില്ല. അതായത് ബേസ് വേരിയൻറ്റിൽ നമുക്ക് പെട്രോളും ഡീസലും റിയർ വീൽ ഡ്രൈവ് ആയിട്ട് മാനുവലായിട്ട് മാത്രമേ കിട്ടുന്നുള്ളൂ. രണ്ടാമത്തെ വേരിയൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്രോൾ ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ഡീസലും ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ഫോർ വീൽ നാലാമത്തെ വേരിയൻറ്റ് എത്തിയാലേ നമുക്ക് ലഭിക്കുന്നുള്ളൂ. ആ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഇനി ഇനി സസ്പെൻഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. നമുക്ക് ഫ്രണ്ടിലാണെങ്കിലും പുറകെ ഫ്രണ്ടിൽ ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷൻ തന്നെയാണ്. പക്ഷേ അതിൽ ടെക്നോളജീസ് കുറച്ച് കയറ്റി എന്നുള്ളത്, അതായത് multi tuning, valve centric dampers കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് ടെക്നോളജിയൊക്കെ ആഡ് ചെയ്ത് നമ്മൾ ഓഫ് റോഡ് പോകുമ്പോൾ നമ്മൾ പരീക്ഷിക്കേണ്ട ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്കതിൽ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ക്രോളിങ്, നമുക്ക് ഓഫ് റോഡിലും ക്രൂയിസ് കൺട്രോൾ യൂസ് ചെയ്യാം. നമുക്കറിയാം നോർമലി നമ്മൾ ക്രൂയിസ് കൺട്രോൾ ഇപ്പോൾ ഇതുപോലത്തെ ഒരു ഓൺ റോഡിൽ ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് മിനിമം നാൽപ്പത് കിലോമീറ്റർ സ്പീഡ് എത്തണം. അപ്പോഴാണ് നമുക്ക് ഒരു നമ്മുടെ ക്രൂയിസ് കൺട്രോളൊക്കെ ഓണാക്കി റിലാക്സ് ചെയ്ത് ഓടിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതേ സിസ്റ്റം നമുക്ക് ഓഫ് റോഡ് പോകുമ്പോഴും റിലാക്സ് ചെയ്ത് ഓടിക്കണം എന്നുള്ളവർക്ക് ഒരു അടിപൊളി ക്രോളിംഗ് ഫംഗ്ഷൻ മഹീന്ദ്ര ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ സ്പീഡൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓഫ് റോഡിൽ വാഹനം അതിൻ്റേതായ രീതിയിൽ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോയിക്കോളും, നമ്മൾ സ്റ്റിയർ ചെയ്തിരുന്നാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഒരു പുതിയ ടെക്നോളജി കാര്യങ്ങളൊക്കെയാണ്. അത് താർ റോക്സിൻ്റെ പ്രത്യേകതയാണ്. സെഗ്മെൻറ്റിലൊക്കെ ഫസ്റ്റാണ്. അതുപോലെ തന്നെ ഒരു ഇന്ത്യൻ ബ്രാൻഡൊക്കെ ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സൊക്കെ കൊണ്ടുവരുന്നതും ആദ്യമായിട്ടാണ് നമ്മൾ മഹീന്ദ്ര പറഞ്ഞിട്ടുള്ളത്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, മഹീന്ദ്രനെ നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യണം. കാരണം നമുക്ക് വേറെ ആരുമില്ല ഇങ്ങനത്തെ വാഹനങ്ങൾ തരാനായിട്ട്. നമ്മൾ ഇപ്പോൾ ഇവരെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആര് തരും ഇത്? നമുക്ക് എഴുപത് ലക്ഷം എൺപത് ലക്ഷം കൊടുത്ത് വാങ്ങാൻ നമ്മൾ ഇന്ത്യക്കാർക്ക് എന്തായാലും പറ്റില്ല. അപ്പോൾ തരുന്നവരെ നിങ്ങൾ വെറുതെ നെഗറ്റീവ് അടിപ്പിക്കരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇൻ്റലി ടെക്നോളജി എന്ന് ഇൻ്റലി ടേൺ എന്നുള്ള ടെക്നോളജി കൂടി നമുക്ക് വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓഫ് റോഡൊക്കെ പോകുന്ന സമയത്ത് ടേണൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു പക്ക യൂ ടേണൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ, അതായത് ഇന്നർ വീലുകളുടെയൊക്കെ ടോർക്ക് കൺട്രോൾ ചെയ്ത് നമുക്ക് പെട്ടെന്ന് അനായാസമായിട്ട് തിരിയാൻ ഒരു കഴിയുന്ന രൂപത്തിലുള്ള ടെക്നോളജി കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ടെക്നോളജി കുത്തിയറച്ചുള്ള ഒരു വാഹനമാണ് പുതിയ Thar Roxx എന്ന് പറയുന്നത് കേട്ടോ. ഇനി അതൊക്കെ മാറ്റി നിർത്തിയാൽ ഇതൊക്കെ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ സെക്കൻഡറി സാധനങ്ങളാണ്. പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ ഇതൊരു ഫാമിലി കാർ ആയിട്ടുണ്ടോ എന്നുള്ളതാണ്. അതായത് ത്രീ ഡോറിൻ്റെ ഏറ്റവും വലിയ പരാതി പുറകിലേക്ക് കയറാൻ എളുപ്പമല്ല, ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്, കംഫർട്ട് കുറവാണ്, എടുക്കുന്ന എല്ലാവരും കൊണ്ടുപോയിട്ട് സീറ്റിൻ്റെ ബാക്കത്തെ സീറ്റിൻ്റെ ആ ഒരു സെറ്റപ്പൊക്കെ മാറ്റുന്ന ഒരു സംഭവമാണ്. എന്തായാലും Thar Roxx എടുക്കുന്നവർക്ക് അങ്ങനത്തെ ഒരു ഗതികേടില്ല എന്ന് പറയാം. നിങ്ങൾക്ക് ഫാമിലി യൂസിന് പരിഗണിക്കാൻ പറ്റുള്ള ഒരു വാഹനമായിട്ട് ഇപ്പോൾ ഇതിനെ മാറ്റിയിട്ടുണ്ട്. അതായത് നമുക്ക് ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് എം എമ്മിൻ്റെ നീളം നമുക്ക് ഈ ഒരു വാഹനത്തിന് കൂടുതൽ വരുന്നുണ്ട്. അല്ലാതെ നമ്മൾ ഓൾറെഡി ഉള്ള താറിൽ ഒരു രണ്ട് സീറ്റും കൂടി വെച്ച് ഒരു ഡോറും കൂടി വെച്ച് തന്നു വിട്ടിട്ടുള്ളതല്ല, പുതിയൊരു ചേസിൽ പുതിയൊരു വാഹനമായിട്ട് തന്നെയാണ് നമുക്ക് താറ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു അഞ്ഞൂറിന് മുകളിലുള്ള ഒരു നീളം കൂടുതൽ നമുക്ക് ഉള്ളിൽ വീൽ ബേസ് ആയിട്ട് വർദ്ധിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിൽ അത്രയധികം സ്പേസ് കിട്ടുന്നത്. നമുക്ക് ഏകദേശം നാനൂറ്റി മുപ്പത് എം എം ഒക്കെ വീൽ ബേസും വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയധികം സ്പേസ് കണ്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ബൂട്ടിലൊക്കെ ഇത്രയധികം സ്ഥലം. എനിക്ക് തോന്നുന്നു ബൂട്ടിലൊന്നും താറിന് അത്രയും സ്ഥലം കൊടുക്കേണ്ട കാര്യമില്ല. കുറച്ചുകൂടി ബാക്കിലേക്ക് സീറ്റ് തള്ളിയിട്ട് സുഖകരമായിട്ട് വിശാലമായിട്ട് ഇരിക്കാൻ പറ്റുന്നൊരു സ്പേസ് കൊടുത്താൽ ഇതിനേക്കായി നന്നായിരുന്നു എന്ന് തോന്നി. എന്തായാലും ഇപ്പോൾ ഉള്ളതും നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന രൂപത്തിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഒരു ഫാമിലി കാർ എന്നുള്ളൊരു കൺസെപ്റ്റിൽ നിങ്ങൾ നോക്കുകയാണ്, ഓൾറെഡി താറ് ഡബിൾ മൈൻഡിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ Thar Roxx നിങ്ങളൊന്ന് ഓടിച്ച് നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. നൂറ് ശതമാനം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ലക്ഷറി ആക്കിയിട്ടുണ്ട് വാഹനത്തിന്. നമ്മൾ കൊടുക്കുന്ന പണത്തിനുള്ളൊരു മൂല്യം തരുന്നൊരു വാഹനമാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയാണ് എന്നുള്ളതാണ്. പിന്നെ ഇരുന്ന് ഓടിക്കുന്ന ഒരു ഫീല് കാര്യങ്ങളൊക്കെ ആ ഒരു ക്യാരക്ടർ ഇട്ടിട്ട് താർ എവിടെയും പോയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും മഹീന്ദ്ര ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കം തന്നെയാണ് Thar റോക്സിലൂടെ നടത്തിയിട്ടുള്ളത്. നമുക്ക് മൊത്തത്തിൽ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒരു ഫാമിലി ഓറിയൻ്റ് ആയിട്ടുള്ള വാഹനമാക്കി മാറ്റുന്ന സമയത്ത് ഒരു ഓഫ് റോഡ് അല്ലെങ്കിൽ ഒരു പരുക്കൻ എസ് യു വിയുടെ ഒരു ക്യാരക്ടർ വിട്ടുപോകാതെ തന്നെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഓൾറെഡി പുറകിൽ നിങ്ങൾക്ക് ചുറ്റി കാണിച്ചു തന്നാണ് അതിൻ്റെ ഒരു പുറത്തുള്ള ലുക്കിൻ്റെ കാര്യങ്ങളൊക്കെ. ഉള്ളിൽ കയറുകയാണെന്നുണ്ടെങ്കിലും അതേ ഫീൽ തന്നെയാണ് നമുക്ക് ഉയരത്തിലിരുന്ന് ഓടിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ചുറ്റും വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, ഹുഡ് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ആനപ്പുറത്തിരുന്ന് ഓടിക്കുന്ന റോഡിൽ രാജാവായിട്ട് നമുക്ക് ഓടിക്കാൻ കഴിയുന്ന ഒരു ഫീല് ഈ ഒരു താറിനും ഇതിന് മുമ്പത്തെ ജനറേഷൻ താറിനും നമുക്ക് കിട്ടുന്നതാണ്. അതിലൊന്നും ഒരു മാറ്റം എവിടെ സംഭവിച്ചിട്ടില്ല. ഒരു ഡോർ എക്സ്ട്രാ വന്നു, സൗകര്യങ്ങൾ കുറച്ച് വർദ്ധിച്ചു, ഫീച്ചേഴ്സ് വർദ്ധിച്ചു, ടെക്നോളജി വർദ്ധിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് വന്നത്. അവന് ഈ ഒരു ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഓടിക്കുമ്പോൾ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ പവറിൻ്റെ കാര്യം നിങ്ങൾ ഓൾറെഡി കണ്ടു. അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ളൊരു എഞ്ചിനാണ് പെട്രോൾ ആണെങ്കിലും ഡീസലാണെങ്കിലും നൽകിയിട്ടുള്ളത്. അത് ഓൾറെഡി പയറ്റി തെളിഞ്ഞ എഞ്ചിൻസും കൂടിയാണ്. ഇന്ത്യ മാർക്കറ്റിൽ കുറച്ച് വർഷങ്ങളായിട്ട് അത് നമുക്ക് പല രൂപത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതായത് എക്സ് യു വി സെവൻ ഡബിളോടെ രൂപത്തിലും സ്കോർപ്പിയോ എന്നിൻ്റെ രൂപത്തിലും താർ ത്രീ ഡോറിൻ്റെ രൂപത്തിലൊക്കെ കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള കൺഫ്യൂഷനും കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. ബ്രേക്കിംഗ് അടിപൊളിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. നല്ല രീതിയിലുള്ള സ്റ്റോപ്പിംഗ് പവർ ഉണ്ട്. നമ്മളിപ്പോൾ ഓടിക്കുന്നത് ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് നാല് വീലും ഡിസ്ക് ബ്രേക്ക് വരുന്നതുകൊണ്ട് നല്ല സ്റ്റോപ്പിംഗ് പവർ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ക്ലച്ച് ഇത്തിരി ട്രാവൽ കൂടുതലാണ്, അത് പഴയ വാഹനത്തിലും അത്തരത്തിൽ തന്നെയാണ്. ഗിയർ ഷിഫ്റ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കംപ്ലീറ്റ്ലി ഫുൾ സ്മൂത്തായിട്ടുള്ളൊരു പ്രോസസ്സ് എന്ന് പറയാൻ പറ്റില്ല. ചെറിയൊരു ഒരു എവിടെയോ എറിഞ്ഞിങ്ങനെ പോകുന്ന പോലെയാണ് നമുക്ക് ഷിഫ്റ്റിങ്ങും ഫീൽ ചെയ്യുന്നത് കേട്ടോ. അതൊക്കെ വളരെ ചെറിയ രൂപത്തിലാണ് നമ്മൾ പറയുമ്പോൾ ഇങ്ങനെ പറയുന്നതെന്ന് മാത്രം. നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു വാഹനമായിട്ട് തന്നെയാണ് മഹീന്ദ്ര ഇതിനെ കാണുന്നത് എന്നുള്ളത് നമുക്ക് ആ ഒരു വേരിയൻറ്റ് സെറ്റ് ചെയ്തതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് നമുക്ക് ഫോർ വീൽ ഡ്രൈവ് പെട്രോളിൽ നിന്ന് മുഴുവനായിട്ട് എടുത്ത് കളഞ്ഞു. ഡീസലിൽ തന്നെ രണ്ടോ മൂന്നോ വേരിയൻറ്റിൽ മാത്രമേ നമുക്ക് ഫോർ വീൽ ഡ്രൈവിൻ്റെ ഓപ്ഷൻ കൊടുത്തുള്ളൂ. കൂടുതലും ടു വീൽ അല്ലെങ്കിൽ റിയർ വീൽ ഡ്രൈവ് ആണ് പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ കൂടുതൽ വേരിയൻറ്റും ആ രൂപത്തിലാണ്. ഇപ്പോൾ നമുക്ക് ഓടിക്കാൻ തന്നിരിക്കുന്നതും റിയർ വീൽ ഡ്രൈവ് വാഹനമാണ്. അപ്പോൾ ഒരു ഫാമിലി പർപ്പസിന് എടുക്കുന്നവരിപ്പോൾ അവരൊരു സ്റ്റഡി നടത്തിയിരുന്ന അവർക്ക് മനസ്സിലായിട്ടുള്ളത് ഏകദേശം എനിക്ക് തോന്നുന്നു എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരും ഓഫ് റോഡ് പോകാത്ത ആളുകളാണ് താർ എടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വെറുതെ ഇത്രയും പൈസ കൊടുത്ത് ഉപയോഗിക്കാത്ത ഒരു ടെക്നോളജി വാങ്ങി വീട്ടിൽ വെക്കേണ്ട കാര്യമില്ലല്ലോ എന്നുള്ളത് കൊണ്ടായിരിക്കണം റിയർ വീൽ മാത്രമായിട്ടുള്ളൊരു ഓപ്ഷൻ കൊടുത്തധികം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫാമിലി പർപ്പസ് ആണ്. എന്നാൽ ഒരു എസ് യു വി, ഒരു പരിക്കൻ എസ് യു വിയുടെ ഒരു ക്യാരക്ടറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എടുത്തോട്ടെ, ആ ഒരു മൈൻഡ് സെറ്റിലവർക്ക് താറ് നമുക്ക്, എനിക്ക് പേഴ്സണലി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ താറ് ഹേറ്റേഴ്സിനെ ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. കമൻറ്റ് ബോക്സിൽ ചിലപ്പോൾ ആൾ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേൾക്കാന്നല്ലാതെ നേരിട്ട് ഇന്നവരെ ഒരാൾ പോലും താറ് ഇഷ്ടമല്ല എന്ന് പറയുന്നു, അല്ലെങ്കിൽ താറിൻ്റെ ഡിസൈൻ ഇഷ്ടമല്ല എന്ന്, താറെന്ന വാഹനത്തിന് ഇഷ്ടമല്ല എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ ഏതൊരാളുടെയും ആഗ്രഹമാണ് ഇപ്പോൾ ചെറുപ്പം മുതലേ താറൊന്ന് സ്വന്തമാക്കുക എന്നുള്ളതൊക്കെ ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഫാമിലി പർപ്പസിനും ഉപയോഗിക്കാവുന്ന രൂപത്തിലേക്ക് വാഹനത്തിനെ മാറ്റിയെടുത്തിട്ടുണ്ട് മഹീന്ദ്ര. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു യാത്രാ സുഖത്തിൻ്റെ കാര്യമുണ്ട്, സസ്പെൻഷനിൽ വന്ന മാറ്റങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളിനി ചിന്തിക്കേണ്ട നിങ്ങൾക്കൊരു സെഡാൻ്റെ കംഫർട്ടിൽ പോകാമെന്നല്ല കേട്ടോ പറഞ്ഞിട്ട്, ബെറ്റർ ആക്കിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എന്തായാലും ആ ഒരു ഇത്രയും ഉയർത്ത ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ വരുന്ന ഒരു എസ് യു വി ആണ് നമ്മൾ ഓടിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു കുലുക്കം അതുപോലെ ബോഡി റോളൊക്കെ നമുക്ക് അനുഭവപ്പെടും. പക്ഷേ ബെറ്ററായി ബെറ്ററായി ഓരോ ജനറേഷൻ കഴിയുമ്പോഴും ബെറ്ററായി വരുന്നുണ്ട് റൈഡ് ക്വാളിറ്റി എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. എന്തായാലും നിങ്ങൾക്ക് വാഹനം ഒന്ന് നേരിട്ട് ഓടിച്ചു നോക്കാം. ബുക്കിംഗ് നമുക്ക് ഒക്ടോബർ മൂന്നിനാണ് മഹീന്ദ്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ സെപ്റ്റംബർ പതിനാറാം തീയതി മുതൽ തന്നെ ഷോറൂമുകളിൽ ടെസ്റ്റ് ഡ്രൈവ് ആരംഭിക്കും. അതായത് ഇപ്പോൾ പതിനഞ്ചല്ലേ, അടുത്ത മാസം പതിനാറാം തീയതി വരെ ഇപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യുന്ന കേട്ടോ, പതിനഞ്ച് ആഗസ്റ്റ് പതിനഞ്ചിന് ഫ്രീഡം റൈഡിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഓടിക്കുന്നത്. അപ്പോൾ അടുത്ത മാസം പതിനാറിന് തന്നെ ഇതിൻ്റെ ടെസ്റ്റ് ഡ്രൈവുകൾ എല്ലാ ഷോറൂമിലും, നിങ്ങൾ അടുത്തുള്ള ഷോറൂമിൽ പോയി നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് ആരംഭിക്കും. എന്നിട്ട് അത് കഴിഞ്ഞ് ഒക്ടോബർ മൂന്നാം തീയതിയാണ് നമുക്ക് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ അതിന് മുമ്പ് തന്നെ നമുക്കൊരു ആഡ് ടു കാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഷോറൂമിൽ വരുന്നുണ്ട്. ഞാൻ താഴെ നമ്പർ കൊടുക്കാം, അതിൽ വിളിച്ച് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട്, അതായത് നിങ്ങൾ ഷോറൂമിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആഡ് ടു കാർട്ട് എന്നുള്ള രൂപത്തിൽ വേരിയൻറ്റ് കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് നിങ്ങളുടെ നിങ്ങളുടെ വേരിയൻറ്റ് കളർ കാര്യങ്ങൾ നിങ്ങൾക്ക് കാർട്ടിലിട്ട് വെക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് പ്രയോറിറ്റി കിട്ടും വെയിറ്റിംഗ് ലിസ്റ്റിൽ എന്നുള്ളതാണ്. അപ്പോൾ അത് അറിയേണ്ടവർക്കൊന്ന് താഴെ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ അല്ലാത്തവരെന്തായാലും ഷോറൂമിൽ പോവുക, ഒന്ന് ഓടിച്ച് നോക്കുക, എക്സ്പീരിയൻസ് ചെയ്യുക. Thar റോക്സ് ഡിഫറെൻ്റ് ആണ്, നോർമൽ താറല്ല. അത് ഓടിച്ചിട്ട് നിങ്ങളൊരു കൺക്ലൂഷനിൽ എത്താൻ നിൽക്കേണ്ട, ഇത് നിർബന്ധമായിട്ടൊന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്യുക, എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായത്തിൽ എങ്ങനെയാണ് ഇത്രയും കുറച്ച് ലെങ്തി ആയിപ്പോയി വീഡിയോ, കാരണം അത്രയധികം ഇതിനെക്കുറിച്ച് പറയാനുള്ളതുകൊണ്ടാണ്. ഇനിയും തീർന്നിട്ടില്ല, ഓഫ് റോഡിൻ്റെ കാര്യങ്ങളൊക്കെ നിരവധി വേറെയും പറയാൻ കിടക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.